ദൈവത്തിന് മഹത്വം. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ ഈ ചെറിയ സന്ദേശത്തിലൂടെ പ്രാർത്ഥന എന്ന വിഷയത്തിൽ ദൈവവചനത്തിൽ നിന്ന് കുറച്ച് ചിന്തകൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ സൃഷ്ടി ദൈവത്തോട്
സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്നത് വിശ്വാസിക്ക് ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്തതാണ്. പ്രാർത്ഥന എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള എൻ്റെ ഈ സന്ദേശത്തെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നാം പ്രാർത്ഥിക്കേണ്ടത് ആരോട്? രണ്ട്, നാം എങ്ങനെ പ്രാർത്ഥിക്കണം? മൂന്ന്, പ്രാർത്ഥനയ്ക്കുള്ള തടസ്സങ്ങൾ. ഒന്ന്, നാം പ്രാർത്ഥിക്കേണ്ടത് ആരോട്? യേശുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് യേശു നമ്മളെ പഠിപ്പിക്കുന്നത്. മത്തായി എഴുതിയ സുവിശേഷം ആറിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥന തുടങ്ങുവാൻ യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറിന്റെ ഇരുപത്തിമൂന്ന് വായിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കണമെന്ന് യേശു പറയുന്നു. രണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കണം? ഒന്ന്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നിന്റെ ഇരുപത്തിനാലിൽ യേശു പറയുന്നു, നമ്മൾ പ്രാർത്ഥനയിൽ ചോദിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കണമെന്ന്. അങ്ങനെയെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. വിശ്വാസമാണ് പ്രാർത്ഥനയുടെ താക്കോൽ. രണ്ട്, പാപം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം എന്നാണ്. മൂന്ന്, മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ട് പ്രാർത്ഥിക്കണം. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നിന്റെ ഇരുപത്തഞ്ചിൽ യേശു പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവരോട് ക്ഷമിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ എന്നാണ്. നാല്, സ്തോത്രം ചെയ്തുകൊണ്ട്. ഫിലിപ്പിയർ നാലിന്റെ ആറിൽ പൗലോസ് പറയുന്നു, നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ വേണം ദൈവത്തോട് അറിയിക്കുവാൻ. അഞ്ച്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ല എന്നോർത്ത് നമ്മൾ മടുത്തു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നാണ് ലൂക്കോസ് പതിനെട്ടിന്റെ ഒന്നിൽ യേശു നമ്മളെ ഉപദേശിക്കുന്നത്. എൻ്റെ മൂന്നാമത്തെ പോയിന്റിലേക്ക് ഞാൻ കടക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് തടസ്സങ്ങൾ എന്തെല്ലാം? ഒന്ന്, സംശയം. യാക്കോബ് ഒന്നിന്റെ ആറ് മുതൽ ഏഴ് വരെ നാം സംശയിക്കാതെ വേണം പ്രാർത്ഥിക്കുവാൻ. സംശയം പ്രാർത്ഥനയുടെ മറുപടിക്ക് തടസ്സമാണ്. രണ്ട്, പാപം. സങ്കീർത്തനം അറുപത്താറിന്റെ പതിനെട്ട് വ്യക്തമായി പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കയില്ലായിരുന്നു. പാപം പ്രാർത്ഥനയുടെ മറുപടിക്ക് തടസ്സമാണ്. നമ്മുടെ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവത്തോട് സംസാരിക്കാനും ദൈവശബ്ദം കേൾക്കുവാനും കഴിയും. നല്ല പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഉടമകളാകുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിന് മഹത്വം.